എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, കലാവതി മുത്തശ്ശി വന്നതിന് ശേഷം തന്റെ ഉള്ളിലുള്ള വേദനകളും വിഷമങ്ങളും എല്ലാം രേവതി മുത്തശ്ശിയോട് പറയാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതേ മോളൊന്നും വിഷമിക്കണ്ട കേട്ടോ, മോള് ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഈ അച്ഛമ്മ കൂടെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ രേവതി സമാധാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ശ്രീകാന്തിനും സച്ചിക്കും രാവിലെ ഫുഡ് എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് രേവതി. അപ്പം രേവതി കൊണ്ട് ദോശയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് ഈ ചമ്മന്തി, ഈ ചമ്മന്തി ഏറ്റവും ടേസ്റ്റ് എന്ന് പറയാം, പുതിയ റെസിപ്പിയാണോ ഏട്ടത്തിന്ന് ചോദിക്കണം. ഏയ് അങ്ങനെയൊന്നുമല്ല, അല്ല ഇത് ആരാ പറഞ്ഞതേ, ഇവിടുത്തെ അമ്മയാണെന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, ഇവിടുത്തെ അമ്മ സന ഇത്ര നല്ല കറികളൊക്കെ ഉണ്ടാക്കി നീ എന്നെങ്കിലും കൂട്ടിയിട്ടുണ്ടോ എന്റെ ശ്രീകാന്തേ? ഇന്ന് വരെ അവരിങ്ങനത്തെ ഒരു കറി വെക്കുവോ? ഉം അതൊക്കെ രേവതി വന്നേ പിന്നെ വായിക്ക് ടേസ്റ്റായിട്ട് എന്തെങ്കിലും കഴിക്കണേന്ന് പറയാ. ശ്രീകാന്ത് പറഞ്ഞു, ഉം ഉം മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ ഭയങ്കര സ്നേഹമാണല്ലോ ഏട്ടത്തിയോടെന്ന് പറയണേ. സ്നേഹം അതുകൊണ്ടല്ല പറഞ്ഞത്, ഞാനുള്ള കാര്യം പറഞ്ഞല്ലേന്ന് പറയണം. എന്തായാലും കൊള്ളാട്ടോ ഏട്ടത്തി, സൂപ്പർ ആയിട്ടുണ്ട്. ഏട്ടത്തി ഒരു കാര്യം ചെയ്യ്, ഇതിന്റെ റെസിപ്പി എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ, എനിക്ക് പരീക്ഷിക്കാനാന്ന് പറയാം. അല്ല ശ്രീ, ഇത് പുതിയ റെസിപ്പി ഒന്നുമല്ല, ഇത് പഴയതൊക്കെ തന്നെയാ. അല്ല എന്തായാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ റെസ്റ്റോറൻറ്റിൽ പരീക്ഷിക്കാമല്ലോ എന്ന് പറയാം. പെട്ടെന്ന് സച്ചി ചോദിച്ചു, അല്ല റെസ്റ്റോറൻറ്റ് കാര്യം എന്തായി? പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിനെ കുറിച്ച് വല്ല ആലോചിച്ച് നിൽക്കും. തുടങ്ങണം, ഒരു അഞ്ചാറ് മാസത്തോടെ കഴിഞ്ഞിട്ട് വേണം, അതിന് കുറെ പണമൊക്കെ ചെലവാകുമെന്ന് പറയണം. ഉം പണം ചെലവ് എത്ര രൂപയാവും? ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും ഏട്ടാന്ന്. പത്ത് ലക്ഷം പത്ത് ലക്ഷം രൂപ. ഈ സമയത്താണ് അവിടെ സുധി വന്നിരുന്നേ. അപ്പൊ ഇവര് ഫുഡ് കഴിക്കുന്ന നോക്കി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് സച്ചി സുധിയെ നോക്കി പറഞ്ഞു, എന്ത് ചെയ്യാനോ, ഒരു ഫ്രോഡാ, അച്ഛന്റെ അമ്പത് ലക്ഷം കൊണ്ട് പോയില്ലായിരുന്നെങ്കിൽ ഇപ്പം ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു പണത്തിനൊക്കെ ആണെങ്കിലും, അതുകൊണ്ടല്ലേ നമുക്ക് ഇന്ന് ഈ ഗതി വന്നേക്കണമെന്ന് ചോദിക്കുവാണ്. സുധിക്കൊന്നും മിണ്ടാനില്ല, സുധി തലയും താഴ്ത്തി ഇരിക്കുവാണ്. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, പോട്ടെ, ഇനി അപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട ഏട്ടാന്ന് പറയണേ. അതൊക്കെ ഞാൻ ഓർക്കും, പോട്ടെ പോട്ടെ എന്നൊക്കെ മനസ്സ് വിചാരിക്കും. പക്ഷെ ചില സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് അത് വീണ്ടും വീണ്ടും ഓടിക്കേറി വരും. പക്ഷെ അവനത് കൊണ്ടുപോയി അവന് ഉതകുവാണെ കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് അവന് പ്രയോജനം ഉണ്ടായല്ലോ. കണ്ട പെണ്ണുങ്ങൾ ആ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലേ, അത് ഓർക്കുമ്പോഴെനിക്ക് ദേഷ്യം വരുന്നേ, സങ്കടം സഹിക്കാൻ പറ്റാത്തെ, എന്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം. ശ്രീകാന്ത് പറഞ്ഞു, പോട്ടെ അതൊന്നും കുഴപ്പമില്ല ഏട്ടാന്ന് പറയണേ. പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല ശ്രീ, നീ ഹോട്ടൽ തുടങ്ങുന്ന അതിനെക്കുറിച്ച് പ്ലാനൊക്കെ ആയോന്ന് ചോദിക്കുകയാണ്. എങ്ങനെയാ? അതൊക്കെ ഞാൻ എന്നേ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഏട്ടത്തിന്ന് പറയണം, അതിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. അതേ ഞാൻ ഇന്ന് വരെ ഇത്ര നല്ല ടേസ്റ്റോടെ കറികളൊന്നും കൂട്ടിയിട്ടില്ല, അതിപ്പോ ഞാൻ ഉണ്ടാക്കുമ്പോ എല്ലാവരും നല്ലതാന്നൊക്കെയാന്ന് പറയും, പക്ഷെ ഏട്ടത്തി ഉണ്ടാക്കുന്ന കൈപ്പുണ്യം സൂപ്പർ ആയിട്ടാന്ന് പറയണം. പെട്ടെന്ന് രേവതി പറഞ്ഞു, അല്ല ശ്രീ ഉണ്ടാക്കുന്ന ഫുഡ് ഇതിലായിട്ട് ഞാൻ കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറയണ. സച്ചി പറഞ്ഞു, അതിനെന്താ, ഒരു ദിവസം നമുക്ക് അവന് ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് അങ്ങ് ചെല്ലാം, നമുക്ക് രണ്ടുപേർക്കും അവിടുന്ന് ഫുഡ് കഴിക്കാന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അതിനെന്താ, ഒരു ദിവസം ഏട്ടത്തിനും കൂടെ ഏട്ടനും കൂടെ വാ, അപ്പൊ അവിടുന്ന് ഫുഡ് കഴിക്കാമല്ലോ എന്ന് പറയണം.
ഈ സമയമാണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. ചന്ദ്രമതി വന്നപ്പോ സുധി അവിടെ ഇരിക്കുന്ന കണ്ടു. പെട്ടെന്ന് സുധിയോട് ചോദിച്ചു, നീ ഫുഡ് കഴിച്ചില്ലേന്ന് ചോദിക്കും. ഇല്ലമ്മ, എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ലെന്ന് പറയാ. പിന്നെ നീ എന്തിവിടെ എന്നെ എടുക്കുമായിരുന്നോ? ഏഹ് നിനക്ക് പോയി കഴിക്കാൻ മേലായിരുന്നു ചോദിക്കുവാണ്. അല്ലമ്മ, ഞാന് ഇങ്ങോട്ട് വാന്ന് പറയാണ്. പെട്ടെന്ന് വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണേ. എടാ നീ വാ, എനിക്കിനി ഓഫീസിൽ പോണെന്ന് പറഞ്ഞിട്ട് നീ വന്ന് കഴിക്കുക, അല്ലെങ്കിൽ പിന്നെ എന്നാ ഏ ഓഫീസിൽ പോണ്ടേന്ന് ചോദിക്കണം. അമ്മ ഞാൻ എവിടെ പോവാൻ, അമ്മയ്ക്ക് അറിയാമല്ലേ. ദൈവത്തെ ഓർത്ത് നീ മിണ്ടാതിരിക്കുക, നിന്നെ ജോലിയും കൂടെ ഇല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അതോടുകൂടി തീർന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് ജോലി ഉണ്ടെന്നല്ലേ, അതുകൊണ്ടല്ലേ നിന്നെ എന്നും രാവിലെ പറഞ്ഞു വിട്ടോണ്ടിരിക്കുന്നേ. ഇല്ലെന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി ഇവിടെ രവിയേട്ടനും സച്ചിയും കൂടെ ഭൂകമ്പം ഉണ്ടാക്കാനായിട്ട്. ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാതിരിക്കുക വാന്ന് പറയാണ്. അങ്ങനെ വന്നിട്ട് രേവതിയോട് പറഞ്ഞു, അതെ ഇവനും കൂടെ ഉള്ള പ്ലേറ്റ് വെക്കുക, ദോശ എടുത്ത് കൊടുക്കാൻ പറയാണ്. പെട്ടെന്ന് സച്ചി നോക്കി. സച്ചി പറഞ്ഞു, അല്ല എന്തിനാ പ്ലേറ്റ് വെക്കുന്നത്, അവന് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് നേരത്തെ കഴിക്കാൻ മേലായിരുന്നു ചോദിക്കും. അല്ല രേവതി, നീ എന്താ ഇവളെ ഇവനെ വിളിക്കായിരുന്നെന്ന് ചോദിക്കും. അല്ലമ്മ, അത് ഞാൻ അദ്ദേഹത്തിനും അതോടൊപ്പം തന്നെ ശ്രീക്ക് നേരത്തെ പോണോന്ന് പറഞ്ഞു. ഓ അങ്ങനെ, ശ്രീ പിന്നെ റെസ്റ്റോറന്റിലേക്ക് പോകാൻ നോക്കാം. ഇവനോ ഇവനാ നാല് ചക്രം ഉരുട്ടാൻ പോകുന്നതല്ലേ, അതിനകത്ത് ഇപ്പിച്ചിട്ട് താമസിച്ച് പോകാൻ ഒരു കുഴപ്പം വരാനില്ലെന്ന് പറയണം. അതുപോലെയാണോ എന്റെ സുതിമോന്? അവനാണെങ്കിൽ കമ്പനി ജോലിക്ക് പോകുന്ന, അതുപോലെ അല്ലാതെ ഇങ്ങനെ വെറും കാർ ഡ്രൈവറായിട്ട് ഓട്ടം പോകുന്നതല്ലെന്ന് പറയണം. സച്ചിക്ക് ഇത് കേട്ടപ്പോ നല്ല ദേഷ്യം വന്നു. സച്ചി രേവതി പെട്ടെന്ന് സച്ചിനെ നോക്കി, നീ ഇപ്പൊ ഇത് മതി ഒരു അടുത്തൊരു വഴക്കുണ്ടാകാനായിട്ട്. എന്നിട്ട് അവന് ആദ്യം ഇരുന്ന് തിന്നിട്ട് അങ്ങോട്ട് ഏറ്റു പോകുന്ന കണ്ടില്ലേ എന്ന് പറയാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞ, അതെ അവന് വേണമെങ്കിൽ രേവതി എടുത്തു കൊടുക്കേണ്ട ആവശ്യമില്ല, അവന് വേണമെങ്കിൽ അമ്മ എടുത്തു കൊടുത്തേക്കണം. പറഞ്ഞു കേട്ടല്ലോ, മുമ്പ് ഞാൻ രേവതിയോട് പറഞ്ഞിട്ടുണ്ട് അവന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ പോകണ്ടെന്ന്, അവന് വേണ്ട സാധനങ്ങളൊക്കെ അമ്മ എടുത്തു കൊടുത്തണം, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെന്താടാ അങ്ങനെ അങ്ങനെയാ, അതും അങ്ങനെ മതിന്ന് പറയണം. അമ്പത് ലക്ഷം കൊണ്ട് പോയ ഫ്രോഡാ അവന്, അവൻ എന്റെ പൈസ തരാതെ ഇനി അവന്റെ ഒരു കാര്യങ്ങളും ഇവിടെ ഞങ്ങളാരും നോക്കുമല്ലെന്ന് പറയണം. ചന്ദ്രമതി വേണ്ട, എനിക്ക് എന്റെ മോനെടുത്ത് കൊടുക്കാൻ അറിയാലോ എന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് കയറുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, എനിക്കൊരു ദോശ കൂടെ കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ സച്ചി ദോശ പറഞ്ഞപ്പോ രേവതി നേരെ അടുക്കളയിലേക്ക് വന്നു. രേവതി അടുക്കള ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ചുട്ടു വെച്ചിരുന്ന ദോശയും കൊണ്ട് ചന്ദ്രമതി നേരെ കൊണ്ടുപോയി സുധിയുടെ പ്ലേറ്റിനകത്തേക്ക് വെക്കുവാണ്. എന്നാ മോനെ കഴിക്കാനും പറഞ്ഞോണ്ട്. പെട്ടെന്ന് സച്ചി എന്തു, സച്ചി ആ ദോശയും എടുത്തു. അങ്ങനെ ഇപ്പൊ ഈ ദോശ കഴിക്കണ്ട, ഇതേ രേവതി ഉണ്ടാക്കിയ ദോശ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. അപ്പൊ രേവതി പറയാൻ ചെയ്തായിരുന്നു ചന്ദ്രമതി എടുക്കാൻ ചെന്നപ്പം, ഇതാ അദ്ദേഹം ചോദിച്ചിട്ട് ഞാൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാന്ന്. പക്ഷെ ചന്ദ്രമതി ഒന്നും കേൾക്കാൻ തയ്യാറായില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, അത് സച്ചി എടുത്തോണ്ട് പോയി. ചന്ദ്രമതി ചാടിത്തുള്ളി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ചന്ദ്രമതി ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ സ്വന്തമായിട്ട് ദോശയൊക്കെ ചുട്ടുകൊണ്ടേ കൊടുക്കുവാണ്. സച്ചി അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റം കൂടി പോയി. ഈ സമയം കലാവതി മുത്തശ്ശി അങ്ങോട്ട് ഇറങ്ങി. മുത്തശ്ശി വിളിച്ച്, അല്ല അച്ഛമ്മ കഴിക്കണില്ലേന്ന് ചോദിക്കുക. ഞാൻ കഴിച്ചോളാം, നീ കഴിച്ചിട്ട് പൊക്കോ, ഞാൻ പിന്നെ ഈ വീട്ടിലിരിക്കുന്നതല്ലേ, എങ്ങോട്ടും പോവാനൊന്നും ഇല്ലോ, ഇച്ചിരി താമസിച്ച് കഴിച്ചാലും കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണം. ശരി അച്ഛമ്മേ, അന്ന് ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരുടെ യാത്ര പറഞ്ഞ് സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കലാവതി മുത്തശ്ശിയും കൂടെ കഴിക്കാൻ വന്നിരുന്നു. രേവതി എന്തിയാ, മുത്തശ്ശിക്കും അച്ഛനുമുള്ള ഫുഡ് എടുത്തോണ്ട് രണ്ടുപേർക്കെല്ലാം കൊണ്ടുപോയി വെക്കുവാണ്. അങ്ങനെ കലാവതി മുത്തശ്ശി കഴിക്കണ സമയത്ത് ശ്രുതിയോട് ചോദിച്ചു, അല്ല കല്യാണം അങ്ങ് അടുത്ത് വരുമല്ലേ, അതിന് ഞാനിതുവരെയായിട്ട് ആ പെൺകുട്ടീനെ ഒന്നും കണ്ടിട്ടില്ലോ, അതിനെന്താ അച്ഛമ്മേ ഇന്ന് എന്നെ കൊണ്ട് കാണിക്കാന്ന് പറയണേ. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അപ്പൊ നിനക്കിന്ന് ജോലിക്ക് പോണ്ടേ? പെട്ടെന്ന് അബദ്ധം മനസ്സിലായത്. ആ അല്ല പോണം പോണം, ഞാൻ കണ്ടില്ലോന്ന് ഓർത്തപ്പോ അങ്ങ് പറഞ്ഞാന്ന് പറയാണ്. അതിനിപ്പോ എന്താ? രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം ചന്ദ്രൻ, നീ അവളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, ഇവിടെ അടുത്തല്ലേ, അമ്മയ്ക്കൊന്ന് കാണണമെന്ന് പറഞ്ഞെന്ന് വരാൻ പറഞ്ഞ അവളിങ്ങോട്ട് വരത്തില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് പ്ലേറ്റ് മാറ്റി. അതിപ്പോ എങ്ങനെയാ ശരിയാവുന്നേ, കല്യാണത്തിന് മുമ്പ് ഇങ്ങോട്ട് വന്നാൽ ശരിയാവോ? കല്യാണത്തിന് ശേഷം വലതുകാല് വെച്ച് കയറുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുക. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, എന്നിട്ട് അങ്ങനെയാണോ ഇതിനു മുമ്പ് കയറിയത്? ഇവിടെ എത്ര വട്ടം വന്നിട്ടുണ്ട് അവള്, അന്നൊന്നും നീ പറഞ്ഞില്ലല്ലോ, പിന്നെ ഇപ്പൊ എന്താ? ഇപ്പൊ ആണെങ്കിൽ അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോഴാണോ നിനക്ക് വലതുകാല് വെച്ച് അവളെ കയറ്റാൻ തോന്നിയെന്ന് ചോദിക്കണം. ചന്ദ്രമതിയുടെ നാ പടഞ്ഞു പോയി. പിന്നെ എന്തേലും പറയാനുണ്ടോ? കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇനി ഇപ്പൊ അതേ പറഞ്ഞ് ഒരു വഴക്ക് വേണ്ട, ആ കാ വിഷയം അങ്ങ് വിട്ടേക്കാൻ പറയണ. പിന്നെ അറിയാലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ സച്ചിയുടെ രേവതിയുടെ ശാന്തി മുഹൂർത്തമൊക്കെ നടത്തണം. രണ്ടു മൂന്ന് പ്രാവശ്യം അതിങ്ങനെ ഉഴപ്പിഴപ്പ് പോകുന്നത്, ഇനിയിപ്പൊ അതങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലെന്ന് പറയണം. അതിന്റെ ജ്യോത്സ്യനെ വിളിച്ച് ഞാൻ മുഹൂർത്തമൊക്കെ കുറിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ഇപ്പം? ഈ സുധിയുടെ കല്യാണം കഴിഞ്ഞിട്ട് പോരെ, സുധിയുടെ കൂടെ സുധിയല്ലേ മൂത്തത്, അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് പോരേന്ന് ചോദിക്കണം. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ? അവന്റെ കല്യാണം അല്ലല്ലോ ആദ്യം കഴിഞ്ഞേ, ആദ്യം കല്യാണം കഴിഞ്ഞ സച്ചിയുടെ അല്ലേ, അവനിപ്പോ ശാന്തി മുഹൂർത്തം കഴിഞ്ഞ ഒരു കുഴപ്പമില്ല. ഏഹ് ഇനിയിപ്പൊ സുധിയുടെ കല്യാണത്തിന് ഒരാഴ്ച കിടപ്പുണ്ട്, അതിനിഷ്ടം പോലെ സമയമുണ്ട്, ഒരു കുഴപ്പമില്ലെന്ന് പറയണ. പക്ഷെ ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ചന്ദ്രമതിക്ക്. ചന്ദ്രമതി അങ്ങോട്ട് ചാടിത്തുള്ളി പോവാ. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നേ. കലാവതി മുത്തശ്ശി, അതൊന്നും നമ്മൾ മൈൻഡ് ആക്കാ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല മോനെ, ഇതിങ്ങനെയൊക്കെ ഉണ്ടാവും, അവളുടെ സ്വഭാവം നമുക്കറിയാവുന്നതാണല്ലോ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതിയുടെ അടുത്തേക്ക് അമ്മ വരുവാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷയില്ല ആ സമയത്ത് ആദ്യ അമ്മയും കൂടെ വരുമെന്നുള്ളേ. പെട്ടെന്ന് കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പം ശ്രുതി എന്ന് കഥ തുറന്ന് നോക്കിയപ്പോഴത്തേന് ആദ്യ അമ്മയും കൂടെ വരുന്നത്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, ഇതെന്താ അമ്മേ ഒന്ന് വിളിച്ചു പോലും പറയാതെ ഈ സമയത്ത് വന്നേന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല മോളെ, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, ഇനിയിപ്പൊ കല്യാണമല്ലേ വരാൻ പോന്നേ. ആദ്യമാണെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുക ആന്റിന്നും പറഞ്ഞോണ്ട്. അല്ലമ്മേ, അമ്മയ്ക്കൊന്ന് വിളിച്ചിട്ട് വന്നാ പോരായിരുന്നോ? അതെന്താ മോളെ, എനിക്ക് നിന്നെ കാണാൻ അങ്ങനെയൊക്കെ വേണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സമയത്ത് എങ്ങാനും ശ്രുതി കയറി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയണേ, നിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയുമെന്ന് ചോദിക്കണം. മീര വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഈ സമയത്ത് ആദ്യം എല്ലാവരും ഓടിക്കളിക്കുമായിരുന്നു. മീരയോട് പറഞ്ഞു, നീ ഒരു കാര്യം ജീവനെ കൊണ്ടാ അവിടെ പോയി ഒന്ന് കളിക്ക്, വണ്ടിയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയണം. അങ്ങനെ മീര ആദ്യനെയും കൂട്ടി അങ്ങോട്ട് പോവാണ്. അമ്മ ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, ഒന്ന് വിളിക്കുമായിരുന്നു, ഞാൻ അങ്ങോട്ട് വരുമല്ലായിരുന്നോ? അമ്മയ്ക്കറിയാലോ ഞാൻ തന്നെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഓരോ ദിവസം മുന്നോട്ട് തള്ളിക്കൊണ്ട് പോകുന്നേ. അറിയാലോ എന്റെ കല്യാണമാ, എനിക്ക് കല്യാണത്തിന് വരണ്ടെന്ന് അമ്മയോട് ആകുന്നേ പറഞ്ഞാ, പിന്നെ അമ്മ എന്തിനാ ഇപ്പൊ വന്നേന്ന് ചോദിക്കുകയാണ്. ഞാൻ നിന്റെ കല്യാണം കൂടാനൊന്നും അല്ല വന്നേ. പിന്നെയോ പിന്നെ കവറിനകത്തുനിന്ന് കുറച്ച് പണം എടുത്ത് അങ്ങോട്ട് നീട്ടുവാണ്, ഇത് ഞാൻ തരാൻ വേണ്ടി വന്നാ. അല്ല ഇത്രയും പണം അമ്മയ്ക്ക് എവിടെന്നാ കിട്ടിയത്?
അതിപ്പം നിനക്കറിയാലോ നിന്റെ ചിറ്റയുടെ ഭർത്താവ് ഗൾഫിലുണ്ടെന്ന്, അവരയച്ചു തന്ന പണമാണ്. അവർക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു നിന്റെ കല്യാണം കൂടണമെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതൊന്നും ഇനി അമ്മ പറയേണ്ട ആവശ്യമില്ല. അമ്മയ്ക്ക് സാഹചര്യങ്ങളൊക്കെ എന്റെ അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ അമ്മ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നേ? കല്യാണം മുമ്പ് എനിക്ക് ഇത്രയെങ്കിലും തന്നില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനമില്ല, അതുകൊണ്ടാണ് ഞാനിത് തന്നേന്ന് പറയണം. ഉം ശരി ശരി, എന്നാ ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി പോകാൻ തുടങ്ങത്തിനും പറഞ്ഞു, എന്താണ് ഈ സമയത്ത് ഇനി പോകണ്ട, ഇനി പോയിട്ടുണ്ട് രാത്രിയായാലേ അവനെയും കൊണ്ട് ഈ സമയത്ത് പോകണ്ടെന്ന് പറയണം. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും മീര ഇറങ്ങി വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തെല്ലാം കാണിച്ചു കൊടുക്കുവാണ്. എല്ലാം കണ്ടു കഴിഞ്ഞ് പറഞ്ഞു, നല്ല വിലയുടെയൊക്കെയാണ് ആണല്ലോ എന്ന് പറയാ. അതെ, നല്ല വിലയായെന്ന് മീരയും പറഞ്ഞു. പിന്നീട് ശ്രുതി എന്ത് ചെയ്യുവാണ്, അവിടെ ഇരുന്ന് രണ്ട് കവർ എടുത്തിട്ട് പറഞ്ഞു, ഇത് അമ്മയ്ക്കും ആദിക്കുള്ള ഡ്രസ്സാന്ന് പറയാ. അപ്പൊ ഞങ്ങൾ കല്യാണത്തിന് കല്യാണത്തിന് വരുമൊന്നും വേണ്ട, പക്ഷെ കല്യാണമാണല്ലോ എൻ്റെ, അതുകൊണ്ട് ഞാനങ്ങെടുത്ത് തന്നുള്ളൂ. പിന്നെ ആ സമയത്ത് കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളെ ഓർത്തായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ പോയി എടുത്തോണ്ട് വന്നാന്ന് പറയണ. പാവം അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അമ്മ പറഞ്ഞു, എന്തായാലും മോളെ ക്ഷേത്രത്തിൽ വെച്ചല്ലേ വിവാഹം നടക്കുന്നേ, അവിടെ വന്ന് ഞാനൊന്ന് നിന്നോട്ടെ. ഇപ്പൊ ക്ഷേത്രത്തിൽ എത്രയോ ആൾക്കാർ വരുന്നു, അവരിൽ ആരിലുമായിട്ട് വിവാഹം കണ്ടിട്ട് ഞാൻ പൊക്കോളാന്ന് പറഞ്ഞേ. ഏയ് അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. സങ്കടമായിപ്പോയി അമ്മയ്ക്ക്. പെട്ടെന്ന് ആദ്യം ചോദിച്ചു, അല്ല ആരുടെ കല്യാണം? ആരുടെയാ? ആന്റിയുടെയാണോ കല്യാണം? ഏയ് എന്റെ അല്ല, ദേ മീരാന്റിയുടെ കല്യാണം ഒന്ന് പെട്ടെന്ന് ചാടി പറയാ. കാരണം ഇനിയിപ്പോ ആദ്യം എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞാലോ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ശ്രുതിയുടെ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം ഒറ്റയൊരു മോളേ ഉള്ളൂ, അവരുടെ കല്യാണം പോലും കൂടാൻ പറ്റുന്നില്ല. എന്തായാലും ആട്ടെ, അവൾക്കൊരു നല്ല ജീവിതം കിട്ടൂലോ, ആ ഒരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നാളെ രാവിലെ തന്നെ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.